നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇൻകം ടാക്സിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു പോസ്റ്റാണ്. മെട്രിക്കുലേഷൻ, അതായത് 10-ാം ക്ലാസ് പാസ്സായിരിക്കുക അല്ലെങ്കിൽ ഈക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. മറ്റ് എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ആവശ്യമായിട്ടില്ല. ഇതിലേക്ക് 18,000 മുതൽ 56,900 വരെയൊക്കെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. പ്ലസ് നിങ്ങൾക്ക് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. 7/9/2024-ന് വന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനായിരുന്നു. Recruitment notification for the post of canteen attendants for the recruitment year 2024. Income ടാക്സിന് കീഴിലാണിപ്പോൾ recruitment നടക്കുന്നത്. ക്യാൻറ്റീൻ അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഏതാണ്ട് 25ഓളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. URന് 13, OBCക്ക് 6, EWSന് 2, SCക്ക് 3, STക്ക് 1, ഇങ്ങനെയാണ് വേക്കൻസി വന്നിരിക്കുന്നത്. 40% റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഡിസബിലിറ്റിയും കാര്യങ്ങളൊക്കെയൊക്കെ ഉള്ളവർക്ക് അവർക്ക് ഒരു വേക്കൻസി സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. പേ സ്കെയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ലെവൽ 1 ആണ്. 18,000 മുതൽ 56,900 വരെ ആയിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. 10th ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. 18-നും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ ആയിരിക്കേണ്ടതാണ്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ലാസ്റ്റ് ഡേറ്റും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ സ്റ്റാർട്ടായിരിക്കുന്നതും ഡേറ്റ് നോക്കുന്ന സമയത്ത് 8/9/2024 മുതൽ 22/9/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് 1/10/2024-നായിരിക്കും. നിങ്ങൾക്ക് റൈറ്റൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആദ്യം ഉണ്ടാവുക. അഡ്മിഷൻ ടിക്കറ്റ് 1/10/2024 മുതൽ 5/10/2024-നുള്ളിൽ വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ചെന്നൈയിലായിരിക്കും എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. 6/10/2024 ഡേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ഡേറ്റിൽ ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്ന് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കുക. അതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 100 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. അതിൽ numerical aptitude, general awareness, general intelligence, general English ഇത്രയായിരിക്കും ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ച ശേഷം അപ്ലൈ ചെയ്യുക. അപേക്ഷ ഫീസോ കാര്യങ്ങളൊന്നും ഇതിൽ പറയുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.